20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
ഇന്ന് കർക്കിടകം 1, രാമായണ മാസത്തിന് തുടക്കം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളുമായി ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും രാമായണശീലകൾ ഉയരും. രാമായണ മാസത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ കർക്കിടകം 1 മുതൽ 32 വരെ രാമായണ പാരായണവും പ്രത്യേക പൂജകളും ഔഷധക്കഞ്ഞി വിതരണവും നടക്കും. പൂക്കോട്ടുംപാടം വില്ലുത്ത് ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മുതൽ രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. കർക്കിടക മാസാവസാനം വരെ ദിവസേന രാവിലെ 7 മണി മുതൽ 9 മണി വരെ രാമായണ പാരായണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ പാരായണവും തുടർന്ന് കർക്കിടക കഞ്ഞി വിതരണവും നടക്കും. ചൊവ്വാഴ്ച നടന്ന രാമായണ പാരായണത്തിന് V Rajan, MP Mohandas, BK Vinod, Usha Haridas, Bhargavi, Vettancheri Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കർക്കിടക കഞ്ഞി വിതരണം നടന്നു. വിശേഷ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി പെരിഞ്ചേരി മധു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം നൽകി. ഭാരവാഹികളായ ശശികുമാർ ചക്കനാത്ത്, KP Subramanian, K Satheesan, Mattathil Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കടക മാസത്തിലെ എല്ലാ ഞായറാഴ്ചയും കൂട്ടുഗണപതി ഹോമവും ഓഗസ്റ്റ് 10-ന് ശനിയാഴ്ച വൈകുന്നേരം ഭഗവത് സേവ, ദിവസേന രാമായണ പാരായണം എന്നിവ നടക്കും. ജൂലൈ 26-ന് നാലമ്പല യാത്ര നടത്തും. പ്രത്യേക പൂജകൾക്ക് ക്ഷേത്രം ശാന്തി വിനോദ് നമ്പൂതിരി കാർമ്മികത്വം നൽകി. ഭാരവാഹികളായ CK Raju, EV Ashokan, CK Anilkumar, Appu എന്നിവർ നേതൃത്വം നൽകി. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ രാമായണ പാരായണം നടന്നു. രാവിലെ വിശേഷാൽ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവത് സേവയും നടന്നു. പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി VM Vijayakumar Embrathiri കാർമ്മികത്വം നൽകി. അമരമ്പലം അമ്പലക്കുന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി രാവിലെ ഗണപതി ഹോമം, രാമായണ പാരായണം, വൈകുന്നേരം ഭഗവത് സേവ എന്നിവ നടന്നു. മൂത്തേടത്ത് മന ശ്രീശൻ നമ്പൂതിരി വിശേഷ പൂജകൾക്ക് കാർമ്മികത്വം നൽകി. ഭക്തജനങ്ങൾക്ക് ഗണപതി ഹോമം, ഭഗവത് സേവ എന്നിവ മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തട്ടാരത്തൊടി രാധ, വട്ടപ്പറമ്പത്ത് രാമകൃഷ്ണൻ എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. അമരമ്പലം തരിശ് മാമ്പോയിൽ ശ്രീധർമ്മശാസ്താ ഭജനമഠത്തിൽ രാമായണ മാസാചരണം തുടങ്ങി. പൂജകൾക്ക് വിശ്വൻ ചെമ്പകശ്ശേരി കാർമ്മികത്വം നൽകി. ഭാരവാഹികളായ നീലോടി മോഹൻദാസ്, VK കുട്ടൻ, കോഴിത്തറ ദിവാകരൻ, സുന്ദരൻ പൂളാർച്ചി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.